എല്ലാവർക്കും നമസ്കാരം. നാളെ February eleven തൈപ്പൂയമാണ്. ഇപ്രാവശ്യത്തെ തൈപ്പൂയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നാളെ ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയുടെ അധിപനാണ് അല്ലെങ്കിൽ ചൊവ്വാഴ്ചയുടെ ദേവനാണ് മുരുക ഭഗവാൻ. അതുമാത്രമല്ല, നമ്മുടെ ഈ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുമ്പോൾ two plus zero plus two plus five അല്ലേ? ന്യൂമറോളജി അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂട്ടിയെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നയനാണ്. നയൻ അല്ലെങ്കിൽ ഒമ്പതാണ്. ഈ ഒമ്പത് വീണ്ടും നമ്മുടെ മാർസിൻ്റെ അല്ലെങ്കിൽ ചൊവ്വയുടെ നമ്പറാണ്. അപ്പോൾ ചൊവ്വയുടെ വർഷത്തിൽ ചൊവ്വാഴ്ച ചൊവ്വയുടെ അധിപൻ ശ്രീ മുരുക ഭഗവാന്റെ മഹോത്സവമാണ്, വലിയ ആഘോഷമാണ് വരുന്നത്. അതായത് നാളെ വരുന്ന തൈപ്പൂയ മഹോത്സവത്തിന് അത്രയും പ്രധാ പ്രാധാന്യം ഉണ്ട് എന്നാണ് പറയുന്നത്. thaipooyam എന്ന് പറയുന്നത് തായ് മാസത്തിലെ, അതായത് നമ്മുടെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൻ്റെ ഇടയ്ക്ക് അല്ലേ, ജനുവരി പകുതി മുതൽ ഫെബ്രുവരി വരെയുള്ള പകുതി വരെയുള്ള മാസത്തിനെയാണ് തമിഴിലെ തായ് മാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തായ് മാസത്തിലെ പൂർണ്ണചന്ദ്രൻ, അതായത് നാളെയല്ല മറ്റന്നാളാണ് നമുക്ക് പൂർണ്ണചന്ദ്രനെ ദൃശ്യമാകുന്നത്. എങ്കിലും പൂയം നാൾ നാളെയാണ് വരുന്നത്. ഈ ദിവസമാണ് തായ്പൂയമായിട്ട് ആഘോഷിക്കുന്നത്. മുരുക ഭഗവാനെ ആദരിക്കുന്ന ഉത്സവമാണ് thaipooyam. തിന്മയുടെ മേൽ നന്മയുടെ വിജയം തന്നെയാണ് തൈപ്പൂയ മഹോത്സവത്തിൻ്റെ ആവേശം എന്ന് പറയുന്നത്. ദേവന്മാരുടെ സൈന്യാധിപനായ മുരുക ഭഗവാൻ അപാരമായ ശക്തികളാൽ അനുഗ്രഹീതനാണ് എന്ന് നമുക്കെല്ലാം അറിയാം. പാർവതീദേവി മുരുക ഭഗവാന് ബ്രഹ്മജ്ഞാനം, അതായത് അറിവിൻ്റെ സമ്പൂർണമായ അറിവിൻ്റെ പ്രതീകമായ വേൽ നൽകിയത് ഈ അസുര സൈന്യത്തെ കീഴടക്കാൻ വേണ്ടിയാണ്. സുരപത്മൻ എന്നു പേരായ അസുരൻ്റെ മേൽ, അസുര സൈന്യത്തിൻ്റെ മേലുള്ള വിജയത്തിനു മുന്നോടിയായിട്ടാണ് ദേവി എല്ലാ ശക്തികളും എല്ലാ അറിവുകളും എല്ലാ ബ്രഹ്മജ്ഞാനവും അടങ്ങുന്ന വേൽ മുരുക ഭഗവാന് നൽകിയത്. ലോകത്തെ ഉപദ്രവങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനാണ് ദേവി വേൽ ഭഗവാന് നൽകിയത്. എല്ലാ ദുഷ്ടശക്തികളെയും ഇല്ലാതാക്കുന്നതിനും പ്രപഞ്ചത്തിൽ സമാധാനവും സന്തുലിതാവസ്ഥയും പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടിയാണ് മുരുക ഭഗവാൻ വേൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലുള്ള എല്ലാത്തരം അസുരന്മാരെയും, അതായത് നമ്മുടെ തന്നെ അഹങ്കാരം, ആസക്തി, വിദ്വേഷം മുതലായുള്ള ആസുര ചിന്തകളെ ഭഗവാന്റെ വേൽ കൊണ്ട് ഒഴിവാക്കി തരും അല്ലെങ്കിൽ മാറ്റിത്തരും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇനി നാളത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞു. നാളെ ചൊവ്വാഴ്ചയാണ്, ചൊവ്വ വർഷമാണ്, ചൊവ്വ ദേവനാണ് മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോൾ നാളത്തെ തൈപ്പൂയത്തിൻ്റെ പ്രാധാന്യത്തോടെ തന്നെ നമുക്ക് തൈപ്പൂയ മഹോത്സവം ആഘോഷിക്കാം. ഭഗവാന് നമ്മൾ വഴിപാടായി നൽകേണ്ടത് എന്ന് പറയുന്നത് നമ്മളൊരു ഒരു ആഗ്രഹം, നമ്മുടെ ആഗ്രഹത്തെ ഭഗവാൻ അത് നിറവേറ്റിത്തരും എന്നാണ് പറയുന്നത്. ഭഗവാന് നാളെ പ്രധാനമായും ചെയ്യേണ്ട വഴിപാട് എന്ന് പറയുന്നത് അഭിഷേകമാണ്, അതായത് പാലഭിഷേകമാണ്. അപ്പം പാൽ കലശം കൊണ്ട് ചെല്ലുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വഴിപാട് എന്ന് പറയുന്നത്. തൈപ്പൂയ മഹോത്സവം സാധാരണ ആഘോഷിക്കുന്നത് തമിഴ്നാട്ടിലും അതുപോലെ തന്നെ തമിഴ് വംശജരുള്ളിടത്താണ് കൂടുതലായിട്ട് അത് മഹോത്സവമായിട്ട് കൊണ്ടാടുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര രസമുള്ളൊരു ഉത്സവമാണ്. ഇന്നലെ വൈകിട്ട് രഥം പുറപ്പാടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഭഗവാന്റെ അമ്പലങ്ങളിൽ പ്രത്യേക പൂജയുണ്ടാവും. നാളെ വ്രതം എടുത്ത് പോയി തൊഴുക. അതുപോലെ തന്നെ പദയാത്രയ്ക്കാണ് എപ്പോഴും തൈപ്പൂയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നടന്നു പോയി തൊഴുക എന്നാണ് പറയുക. അല്ലെങ്കിൽ വീട്ടിൽ ഭഗവാന്റെ വേല് വരച്ചിട്ടോ വേലിൻ്റെ കോലം വരച്ചിട്ടോ അല്ലെങ്കിൽ വേല് തന്നെ വെച്ചിട്ടോ പൂജിക്കാവുന്നതാണ്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ഉറവിടമാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ അറിവ് നേടാനും ബുദ്ധിശക്തി നേടാനും ഭഗവാനെ ഈ ദിവസം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മഹത്തായ എല്ലാ വിദ്യകളുടെയും നാഥനാണ് Subrahmania ഭഗവാൻ. എല്ലാ നെഗറ്റീവ് എനർജികളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നതിന് നാളത്തെ പൂജ സഹായിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതായത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി എല്ലാവരും ഒന്നാണ്, അല്ലെങ്കിൽ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് എന്ന രീതിയിൽ ചിന്തിക്കാനും സ്വസ്ഥതയും സമാധാനവും കുടുംബത്തിൽ കൊണ്ടുവരാനും ഭഗവാൻ സഹായിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നാളത്തെ പ്രാർത്ഥനകൾക്ക്, പ്രത്യേക പ്രാർത്ഥനകൾക്ക് നമുക്ക് ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ശരവണ ഭവ ആണ്. ഓം ശരവണ ഭവ. പിന്നെ ഭഗവാന്റെ വേൽമന്ത്രമോ ഷഷ്ടി കവചമോ ഒക്കെ ചൊല്ലാം. ഭഗവാന്റെ അമ്പലങ്ങളിൽ പോയിട്ട് പാലഭിഷേകത്തിന് ചെയ്യുന്നതും നല്ലതാണ്. നാളത്തെ പൂജാവിധി എന്ന് പറയുമ്പോൾ നാളെ നാളെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധായതിനു ശേഷം ശരീരവും മനസ്സും ശുദ്ധിയാവണ കാര്യം തന്നെയാണ് പറഞ്ഞത്. എപ്പോഴും എല്ലാ വ്രതത്തിൻ്റെ കാര്യത്തിലും പറയാറുണ്ട് മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനമെന്ന്. അപ്പോഴാണ് ഈശ്വരനെ നമുക്ക് നമ്മളെ ഈശ്വരന് അർപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ മനഃശുദ്ധിയില്ലാതെ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് വെറും കാണിച്ചൂട്ടൽ മാത്രമായി മാറും എന്നാണ് പറയാനുള്ളത്. ഓരോരോ കാരണങ്ങളും പറഞ്ഞ് വ്രതം എടുക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഉദ്ദേശം തന്നെ അതാണെന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കുകയാണ് നമുക്ക് നല്ലത്. അപ്പോൾ വ്രതശുദ്ധി വരുത്തിയതിന് ശേഷം നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഭഗവാന്റെ പൂജാ റൂം, ഭഗവാന്റെ ഫോട്ടോ ശുദ്ധി ചെയ്തതിന് ശേഷം മന്ത്രജപത്തോടെ നെയ്വിളക്ക് കൊളുത്തുക. പിന്നെ പുഷ്പങ്ങൾ അർപ്പിക്കുകയാണ് വേണ്ടത്. ഇനി ഓരോന്ന് ചെയ്യുമ്പോഴും മന്ത്രജപം തുടർന്നുകൊണ്ടിരിക്കണം. ഭഗവാന് അർപ്പിക്കേണ്ടത് അരളിപ്പൂക്കളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. അരളിപ്പൂക്കൾ, പിന്നെ ചെമ്പകപ്പൂക്കൾ, വെളുത്ത നിറമുള്ള ഏതെങ്കിലും പൂക്കൾ, ഒന്നും കിട്ടിയില്ലെങ്കിൽ വെളുത്ത നിറമുള്ള ഏതെങ്കിലും പൂക്കൾ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അഭിഷേകം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, വീട്ടിൽ അഭിഷേകം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പാല് അഭിഷേകമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പാല്, വെള്ളം, തേൻ, ഈ മൂന്ന് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഭഗവാന് അഭിഷേകം ചെയ്യേണ്ടത്. ദീപ ധൂപ ആരതി എടുക്കുക. അതിനുശേഷം നിവേദ്യം സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നിവേദ്യമായിട്ട് പഞ്ചാമൃതമാണ് നല്ലത്. നിവേദ്യമായിട്ട് പഞ്ചാമൃതം കൂടാതെ ഉഴുന്നുകൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങൾ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ, മഞ്ഞ ഓറഞ്ച് നിറങ്ങളിലുള്ള പഴങ്ങൾ നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. കർപ്പൂരാരതി എടുത്തിട്ട് തൊഴുക. എന്നിട്ട് അന്നത്തെ ദിവസം മുഴുവനും വെജിറ്റേറിയൻ തന്നെ ആയിരിക്കണം. വൈകുന്നേരവും ഇതേപോലെ തന്നെ പൂജ ചെയ്യേണ്ടതാണ്. വൈകുന്നേരത്തെ പൂജ ആറരയ്ക്ക് മുമ്പാണ് ചെയ്യേണ്ടത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. എല്ലാവർക്കും അവരവരുടെ നെഗറ്റീവ് എനർജികളെ മുഴുവൻ ഒഴിവാക്കി, നെഗറ്റീവ് ചിന്തകളെ മുഴുവൻ ഒഴിവാക്കി നല്ലൊരു ഐക്യത്തോടെ ജീവിക്കാനുള്ള ഒരു ശക്തി എല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും thaipooyam ആശംസകൾ. നന്ദി, നമസ്കാരം.